സി ബഡ്ജറ്റ് ടൂറിസം ായലിൽ ബോട്ട് യാത്ര ഒരുക്കും സെപ്റ്റംബർ പതിനാറിനാണ് യാത്ര സംഘടിപ്പിക്കുന്നത് ആയിരത്തി എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് ആർ ടി സി ബജറ്റ് ടൂറിസം സെൽ തിരുവോണത്തിന് ശേഷം ബോട്ട് യാത്ര ഒരുക്കുകയാണ് തൊടുപുഴ ടൂറിസം സെൽ കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലുള്ള സി അഷ്ടമുടി ബോട്ട് യാത്രയാണ് സംഘടിപ്പിക്കുന്നത് സെപ്റ്റംബർ പതിനാറിന് രാവിലെ അഞ്ച് മുപ്പതിനാണ് യാത്ര ബസ് ചാർജും സി അഷ്ടമുടി ബോട്ട് ചാർജും ഉൾപ്പെടെ ആയിരത്തി എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് സാമ്പ്രാണിക്കുടി ദ്വീപിൽ പ്രവേശിക്കുന്നതിന് നൂറ് രൂപ അധിക ചാർജ് ഉണ്ടാകും ഭക്ഷണ ചെലവ് സ്വയം വഹിക്കേണ്ടതാണ് കേരള സർക്കാരിന്റെ സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഒരുക്കുന്ന സി അഷ്ടമുടി എന്ന ടൂറിസ്റ്റ് ബോട്ടിൽ അഞ്ചു മണിക്കൂർ സഞ്ചരിക്കുന്നതിനാണ് അവസരം ഒരുക്കുന്നത് ബോട്ടിൽ കേരള ശൈലിയിലുള്ള പരമ്പരാഗത ഭക്ഷണ കുടുംബശ്രീ യൂണിറ്റ് നൽകും യാത്രാ ദൈർഘ്യം അഞ്ച് മണിക്കൂറായിരിക്കും ലോവർ ഡെക്കിലാണ് യാത്ര ഒരുക്കുന്നത് ബുക്ക് ചെയ്യാൻ രാവിലെ മണി മുതൽ വരെയുള്ള സമയങ്ങളിൽ തൊടുപുഴ ഡിപ്പോയിൽ അവസരം ഉണ്ടായിരിക്കും തൊടുപുഴ കിങ് പോയിന്റ് ഫെർണിച്ചറില് കിട്ടല ഓഫർ അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ ഇവിടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടൂ ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ്ഔട്ടിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൊടുക്കണം ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൂട്ടിട്ട് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടില്ല ക്വാളിറ്റി ആൻഡ് കിട്ടില്ല ഡിസൈൻസ് അവൈലബിൾ ആണ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് ഓർത്തോ മെഡിക്കേർ എല്ലാത്തരം അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും ോ കൂടാതെ ആണ് നിലമ്പൂർ തേക്കിൽ ഇവിടെ ലഭ്യമാണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ആണ് ഓൾ കേരള ഡെലിവറി വരയ്ക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ